Bigg Boss Malayalam season seven ആരംഭിക്കുന്നതിന് മുമ്പ് ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വന്ന പേര് രേണുസുധിയുടേതായിരുന്നു. സീസൺ ആരംഭിച്ചപ്പോൾ രേണുവിന്റെ കടന്നുവരവ് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും ആകാംക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. ഈ സീസണിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പരിചിതയായ മുഖവും രേണുസുധിയുടേതായിരുന്നു. എന്നാൽ ഓൺലൈനിലൂടെ സ്ഥിരം കണ്ടിരുന്ന ആളുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ രേണുസുധിയുടെ സാന്നിധ്യം. ഷോ ഒരു മാസം പിന്നിടുമ്പോൾ രേണു സ്വന്തം ഇഷ്ടപ്രകാരം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് രേണുവിന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് താരം ഇപ്പോൾ. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് രേണുസുധി ഇക്കാര്യം പറയുന്നത്. ഇറങ്ങിപ്പോന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് രേണുസുധി പറയുന്ന മറുപടി ഇങ്ങനെ: ഒരിക്കലുമില്ല. ഞാൻ ഇപ്പോഴാണ് നോർമലായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു മാസമായി ഞാൻ നോർമലല്ലായിരുന്നു. തലയിൽ ഒരു വെട്ടം വീഴുന്നത് പോലെ തോന്നുന്നു. ഇപ്പോഴെടുത്ത തീരുമാനം വേണ്ടായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല എന്നാണ് രേണുസുധി ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. സീസൺ സെവനിലെ ഏറ്റവും ബ്രില്യന്റായ മത്സരാർത്ഥി ആരാണെന്ന ചോദ്യത്തിന് അനീഷ് എന്നാണ് രേണുസുധിയുടെ മറുപടി. തന്റേതായ ഗെയിമിൽ മറ്റാർക്കും വഴങ്ങാതെ നിൽക്കുന്ന മത്സരാർത്ഥിയാണ് അനീഷ് എന്ന് രേണുസുധി പറയുന്നു. ഏറ്റവും മണ്ടനായ മത്സരാർത്ഥി ആരാണെന്ന ചോദ്യത്തിന് അപ്പാനി ശരത് എന്നാണ് രേണുസുധി പറഞ്ഞത്. ഹൗസിലെത്തിയിട്ട് ഏറ്റവും കൂടുതൽ സൗഹൃദം തോന്നിയത് ആരോടെന്ന ചോദ്യത്തിന് ശാരിക എന്നാണ് രേണുസുധി പറയുന്നത്. ബിഗ് ബോസിൽ പങ്കെടുക്കണം എന്നത് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്നും എന്നാൽ ബിഗ് ബോസിലേക്ക് യാതൊരുവിധ പ്ലാനോട് കൂടി എത്തിയതല്ലെന്നും ഒന്നും അറിയാതെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയതെന്നും രേണുസുധി പറയുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കിയ താരമാണ് രേണുസുധി. ഒരുപാട് കണ്ടന്റുകൾ രേണുസുധിയിൽ നിന്നുണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു രേണുസുധിയുടെ ബിഗ് ബോസ്.